കൂട്ടുകാരെ, അപ്പോൾ തേനീച്ച കൃഷി എന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതോടൊപ്പം ഇത് പഠിക്കുന്നവർക്കും നല്ലതാണ്. നമ്മൾ വലിയ തേനീച്ചകളെ നോക്കുന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണമെന്നറിയോ? ഇതുകൊണ്ടോ പൊടി ഉറുമ്പുകൾ ഇതിലെ നടക്കുന്നത് കാണാം. അവയെല്ലാം ടച്ചായിട്ട് നിൽക്കുന്ന സാധനങ്ങളെല്ലാം മഴക്കാലമായി കഴിഞ്ഞാൽ കാട് ആർത്ത് കയറും. അതെല്ലാം നമ്മൾ കളയണം. പിന്നീട് നമ്മൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു മരണമൊക്കെ ഉണ്ടായ കാരണം നമ്മൾ മൂന്ന് തട്ടൊക്കെ മണ്ടയിലോട്ട് വെച്ച് കൊടുത്ത ഹണി ചേമ്പറുകളൊന്നും മാറ്റിയിട്ടില്ല. ഇതുകൊണ്ട് ഇതെല്ലാം ഇനി എടുത്ത് മാറ്റണം. കാരണം ഇനിയിപ്പോൾ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പിൻ്റെ ശല്യവും കൂടും. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഉണ്ടോ, ഈ മുകളിലത്തെ ഈച്ചകളെല്ലാം താഴത്തെ തട്ടിലേക്ക് വലിഞ്ഞു. കാരണം മഴയായി കഴിഞ്ഞാൽ പിന്നെ ഈച്ചയ്ക്ക് തീറ്റ കുറവാണ്. കണ്ടോ, ഈ തട്ട് വരെ, ഈ തട്ടും എടുക്കേണ്ട സമയമായി കഴിഞ്ഞതാണ്. ഇപ്പോഴാണ് നമ്മളിതൊക്കെ നോക്കുന്നത്. സമയം കഴിഞ്ഞു പോയെങ്കിലും നമ്മൾ ചെയ്യേണ്ട പണികൾ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഈ അടകളൊക്കെ നമുക്കിനി മെഴുകിനായിട്ട് ഉപയോഗിക്കാം. ഈ അടകളെല്ലാം നമുക്ക് എടുത്തു വച്ചാൽ മെഴുകിനായിട്ട് പയ്യെ ഉപയോഗിക്കാൻ കഴിയും. അപ്പം ഈ തട്ടയിലുള്ള എല്ലാ അടകളും നമ്മൾ കണ്ടിച്ച് മാറ്റേണ്ട സമയമായി. ഇനി അതെല്ലാം കണ്ടിച്ച് മാറ്റാം. ഇതിൽ നിന്നും നമുക്ക് മെഴുക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഈ സാധനമെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് മെഴുകുണ്ടാക്കണമെങ്കിൽ മെഴുകുണ്ടാക്കിയെടുക്കാം. അപ്പം അതിൻ്റെ എല്ലാം വീഡിയോ കാണാം. നിങ്ങൾ നമ്മുടെ ഈ ഓരോ വീഡിയോയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് കട്ട് അപ്പോൾ നമ്മളിതുപോലെ അട കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചീകി വെച്ചേക്കണം. കാരണം അടുത്ത പ്രാവശ്യം നമുക്ക് ഹണി ചേമ്പറായിട്ട് എടുക്കാനുള്ളതാണ്. വൃത്തിയാക്കി ഇപ്പോഴേ വെച്ചാൽ അത് നല്ലതാണ്. ഈ തട്ട് നമ്മൾ കാലിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ അടയെല്ലാം നമുക്ക് പറക്കി എടുത്തത് കണ്ടു, ഇതുപോലെ അടകൾ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഈ തട്ട് ശകലം പൂമ്പൊടിയും ഇച്ചിരിയും തേനുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഈ തട്ട് മാറ്റുകയുള്ളൂ. ഇനി നമുക്ക് നല്ലതുപോലെ അടച്ച് വെക്കാം. അപ്പം വെള്ളമൊന്നും അധികം വീഴാതെ നല്ലപോലെ പൊതിഞ്ഞ് കെട്ടി വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഈച്ച പോകും. ഈ അടിത്തട്ടിലൊക്കെ അഴുക്കുകളും പുഴുവൊക്കെ കാണും. അതിനെല്ലാം നോക്കി ചീകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, ഇതുപോലെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാൻ ഒരാളോട് നമുക്കുണ്ടെങ്കിൽ സംഭവം അടിപൊളി. അപ്പോൾ ഇതുപോലെയെല്ലാം ചെത്തി വൃത്തിയാക്കി തൂത്ത് നമുക്ക് ഹണി ചേമ്പറുകളെല്ലാം അടുത്ത പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ മാറ്റി വെക്കണം. അപ്പോൾ അടയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചീകി വൃത്തിയാക്കി വെക്കണം.